രാധേകൃഷ്ണ പ്രണയത്തിന് കാവലായിരുന്നു കദംബം. കൃഷ്ണനാമത്തിനൊപ്പം പലവരും പ്രകീർത്തിക്കപ്പെടുന്ന പുണ്യവൃക്ഷം. കദംബ വൃക്ഷച്ചുവട്ടിലിരുന്ന് വേണുവൂതുന്ന വൃന്ദാവന കൃഷ്ണൻ പ്രണയത്തിൻ്റെ എക്കാലത്തെയും സമ്മോഹന ബിംബമാകുന്നു. ആ ബിംബം ഇന്ന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരവാതിൽക്കൽ പൂത്തു നിൽക്കുന്നു. ഭഗവാന് പ്രിയപ്പെട്ടവൾ എന്ന അർത്ഥത്തിൽ കദംബം ഹരിപ്രിയയാണ്. ഗോപികമാരുടെ വസ്ത്രാപഹരണ കഥയിലും കദംബമുണ്ട്. നീരാട്ടിനിറങ്ങിയ ഗോപികമാരുടെ വസ്ത്രങ്ങൾ കൃഷ്ണൻ സൂക്ഷിക്കുന്നത് കദംബ വൃക്ഷച്ചുവട്ടിലായിരുന്നു. പുരാണങ്ങളിലെ കഥയുമായി ഈ മരത്തിന് ബന്ധമുണ്ട്. ഗരുഡൻ ദേവലോകത്തു നിന്ന് അമൃതുമായി വരുന്ന വഴി യമുനാ നദിക്കരയിൽ നിൽക്കുന്ന കടമ്പ് മരത്തിൽ വിശ്രമിക്കാനിടയായി. കുറച്ച് അമൃത് മരത്തിൽ വീണു. പിന്നീട് കാളിയൻ്റെ വിഷമേറ്റ് യമുനാ നദിക്കരയിലെ സസ്യങ്ങളെല്ലാം കരിഞ്ഞുപോയി. എന്നാൽ കടമ്പുമരം മാത്രം ഉണങ്ങാതെ നിന്നു. അമൃത് വീണതിനാണ് മരം ഉണങ്ങാതിരുന്നതത്രേ. കടമ്പിൽ കയറിയാണ് ശ്രീകൃഷ്ണൻ കാളിയമർദ്ദനത്തിനായി യമുനയിൽ ചാടിയത്. പിരിഞ്ഞുപോയ കാമുകീകാമുകന്മാരെ ഒന്നിപ്പിക്കാൻ ഈ വൃക്ഷത്തിന് കഴിവുണ്ടെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. കേരളത്തിൽ വെള്ളക്കടമ്പുകളാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ പൂവിന് ടെന്നീസ് ബോളിൻ്റെ ആകൃതിയുള്ളതിനാൽ ടെന്നീസ് ബോൾ ട്രീ എന്നും പേരുണ്ട്. ഉത്തരേന്ത്യയിൽ കൃഷ്ണലീലയുമായി ബന്ധിതമാണ് കദംബം. എങ്കിൽ ദക്ഷിണേന്ത്യയിൽ പാർവതി വൃക്ഷമാണ്. ലളിതാ സഹസ്രനാമം കദംബവനവാസിനി ശ്രീ ഭവതിയുടെ അറുപതാം മന്ത്രം. കടമ്പ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഗൃഹത്തിൽ വസിക്കുന്നവൾ എന്നർത്ഥം. ആ മഹത് വൃക്ഷങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ടതാണ് ഭഗവതിയുടെ ഗൃഹം. കദംബത്തിൻ്റെ ഇലയും തൊലിയും ഔഷധ ഗുണമുള്ളവയാണ്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും മുറിവ് ഉണക്കുന്നതിനും അപസ്മാര ചികിത്സയ്ക്കുമെല്ലാം ഇവ ഉപയോഗിക്കുന്നു. കടമ്പ മരത്തിൽ എല്ലാ ഭാഗത്തും ഒരുമിച്ചാണ് പൂക്കൾ ഉണ്ടാകുന്നത്. ഉണ്ടാകുന്നത് ഒരുമിച്ചേ ആകൂ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ന്യായമാണ് കദംബകോരക ന്യായം. എല്ലാ കായ്കറികളും ഇട്ട സാമ്പാർ കദംബ സാമ്പാർ എന്ന് നമ്പൂരിമാരുടെ ഇടയിൽ അറിയപ്പെടുമായിരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ വടക്ക് വശത്തായി കദംബമരം പൂത്തു നിൽക്കുന്നു.